pinarayi vijayan നടത്തുന്ന ഒരു ട്രസ്റ്റായിട്ട് മാർക്സിസ്റ്റ് പാർട്ടിയും കേരള ഗവൺമെൻറ്റും മാറിയിരിക്കുന്നുവെന്നും അതിൻ്റെ മറവിൽ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് വേണ്ടി കോടിക്കണക്കിന് രൂപ അഴിമതി. തൃശ്ശൂരിൽ ശ്രീ സുരേഷ് ഗോപി ബി ജെ പിയുടെ സ്ഥാനാർത്ഥി വിജയിച്ചത് Kerala Rashtreeyam എങ്ങോട്ടാണ് മാറുന്നത് എന്നുള്ളതിൻ്റെ തീവ്രമായിട്ടുള്ള ഇസ്ലാമിക ഭീകരവാദത്തെ പിന്തുണയ്ക്കുന്ന നിലപാടുകൾ മാർക്സിസ്റ്റ് പാർട്ടി കഴിഞ്ഞ കുറേ വർഷങ്ങൾ കൊണ്ട് സ്വീകരിക്കുന്നുണ്ട്. അതിലേറ്റവും pinarayi vijayan ഗവൺമെൻറ്റിൻ്റെ ഭരണം സാധാരണക്കാരായ ജനങ്ങളിലൊക്കെ തന്നെ അങ്ങേയറ്റം ഒരു, ഇന്നലെ സി പി എമ്മിൻ്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി പറഞ്ഞിരിക്കുന്നു, സി പി എമ്മിൻ്റെ പാർട്ടി ഗ്രാമങ്ങളിൽ നിന്നും ബി ജെ പിയിലേക്ക് നൂറുകണക്കിന് വോട്ടുകൾ പോയി എന്ന് പറയുന്നു. അപ്പോൾ തിരുവനന്തപുരത്തെ സി പി എം ജില്ലാ സെക്രട്ടറിയുടെ ബൂത്തിൽ ലീഡ് ചെയ്ത ബി ജെ പിയാണ്, തിരുവനന്തപുരം കോർപ്പറേഷൻ മേയറുടെ ബൂത്തിലും വാർഡിലും ലീഡ് ചെയ്ത ബി ജെ പിയാണ്.
ഈ പ്രാവശ്യത്തെ ഇലക്ഷനിൽ പിണറായി വിജയനും പാർട്ടിക്കും കനത്ത തിരിച്ചടിയാണ് ജനങ്ങളിൽ നിന്നും കിട്ടിയത്. അവരുടെ തോൽവി അത് എങ്ങനെയാണ് നോക്കി കാണുന്നു?
അതായത് മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഇനി മുൻപത്തെ പോലെ വോട്ട് ലഭിക്കുകയോ മുൻപത്തെ പോലെ പിടിച്ചിരിക്കാൻ സാധിക്കില്ല. കാരണം മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്നും വ്യാപകമായിട്ട് വോട്ടുകൾ, പ്രത്യേകിച്ചും ഭൂരിപക്ഷ സമുദായത്തിൽപ്പെട്ട, അതായത് ഹിന്ദു സമുദായത്തിൽപ്പെട്ട മാർക്സിസ്റ്റ് പാർട്ടി വിശ്വാസികളുടെ വോട്ട് പുറത്തേക്ക് വരികയാണ്. അത് ഏറ്റവും കൂടുതൽ വരുന്നത് ബി ജെ പിയിലേക്കാണ്. അതിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം വോട്ടുകളും ബി ജെ പിയിലേക്കാണ് വരുന്നത്. അതിൻ്റെ കാരണം, ഒന്ന്, മാർക്സിസത്തിൽ വിശ്വസിക്കുന്ന, ഇടതുപക്ഷ ആശയത്തിൽ വിശ്വസിക്കുന്ന ആർക്കും തന്നെ ആ പാർട്ടിയിൽ തുടരാൻ സാധിക്കില്ല. കാരണം ആ പാർട്ടിയുടെ നേതാക്കന്മാരായാലും ആ പാർട്ടി നേതൃത്വം കൊടുക്കുന്ന ഭരണമായാലും ഇടതുപക്ഷ രാഷ്ട്രീയത്തിൽ നിന്നും കഴിഞ്ഞൊരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് ടോട്ടലി വ്യതിചലിച്ചിരിക്കുന്നു. മറ്റൊന്ന്, pinarayi vijayan ഗവൺമെൻറ്റിൻ്റെ ഭരണം സാധാരണക്കാരായ ജനങ്ങളിലൊക്കെ തന്നെ അങ്ങേയറ്റം ഒരു അവമതിപ്പുണ്ടാക്കിയിരിക്കുന്നു, അഴിമതിയും അതുപോലെ തന്നെ ധാർഷ്ട്യമൊക്കെ. പിന്നെ മറ്റൊന്ന്, ഒരു വശത്ത് നോക്കുമ്പോഴേക്കും അവർ എത്ര പ്രവർത്തിച്ചാലും congress ഇനെ പിന്തുണയ്ക്കുക എന്നുള്ള നയമാണ് ആ പാർട്ടിയുടെ ദേശീയ നേതൃത്വം സ്വീകരിച്ചിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും പൊതുപ്രവർത്തന താല്പര്യമുള്ളവരൊക്കെ തന്നെ ആശയം നഷ്ടപ്പെട്ട, അതുപോലെ തന്നെ അഴിമതിയിൽ മുങ്ങിക്കുളിച്ച ആ പാർട്ടിയിൽ ഇനി തുടർന്നിട്ട് എന്താണ് കാര്യം? ഇതിലേറ്റവും കൂടുതൽ അവരുടെ വോട്ട് ബാങ്ക് പൊളിയുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം തീവ്രമായിട്ടുള്ള ഇസ്ലാമിക ഭീകരവാദത്തെ പിന്തുണയ്ക്കുന്ന നിലപാടുകൾ മാർക്സിസ്റ്റ് പാർട്ടി കഴിഞ്ഞ കുറേ വർഷങ്ങൾ കൊണ്ട് സ്വീകരിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനം, അവർ മലപ്പുറത്ത് അവരുടെ ഒരു സമ്മേളനം നടത്തിയതിന് ശേഷം തീവ്രവാദ മുസ്ലിം സംഘടനകളെ പ്രലോഭിപ്പിക്കുക അല്ലെങ്കിൽ അല്ല അവരെ പ്രേരിപ്പിക്കുവാൻ വേണ്ടിയുള്ള നടപടികൾ ആരംഭിക്കുകയും ഏറ്റവും പ്രധാനപ്പെട്ട മാർക്സിസ്റ്റ് പാർട്ടിയുടെ കീ പോസ്റ്റുകളിലൊക്കെ തന്നെ ആ സമുദായത്തിൽ നിന്നുള്ള അവർക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുകയും അവർ ചെയ്യുന്ന പല കാര്യങ്ങളെയും അന്ധമായി മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഒരു സാമുദായിക പ്രേരണത്തിന് വേണ്ടി പിന്തുണയ്ക്കുകയും ചെയ്യേണ്ടി വന്നപ്പോഴേക്കും സ്വാഭാവികമായിട്ടും അതിലുള്ള ഭൂരിപക്ഷ സമുദായത്തിൽപ്പെട്ടവർക്ക് അതിനോട് വിയോജിപ്പുണ്ട്. മറ്റൊന്ന്, അതിനെ ആളിക്കത്തിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ശബരിമലയിലുണ്ടായത്. ഇപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സമ്മേളനങ്ങൾ നടക്കുന്ന സ്ഥലങ്ങളിലൊക്കെ തന്നെ നിസ്കരിക്കാൻ പ്രത്യേകം സ്ഥലം ഏർപ്പാട് ചെയ്യുമ്പോഴേക്കും ശബരിമലയിലെ വിശ്വാസമെല്ലാം തന്നെ ലംഘിക്കുവാൻ വേണ്ടി ഗവൺമെൻറ് തന്നെ pinarayi vijayan തന്നെ മുൻകൈ എടുത്തുകൊണ്ട് അവിശ്വാസികളെ കയറ്റുകയാണ്, അവിടെ അവിശ്വാസികളായ യുവതികളെ അവിടെ കയറ്റുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിന് കൂട്ടുനിൽക്കാൻ ഞങ്ങളില്ല എന്നുള്ള നിലപാടാണ് ആ പാർട്ടിയുടെ അണികൾ സ്വീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ലക്ഷക്കണക്കിന് വോട്ട് ആ പാർട്ടിയിൽ നിന്നും പുറത്തേക്ക് പോകുന്നു. ഇപ്പോൾ കേരളത്തിൽ എൽ ഡി എഫും ഞങ്ങൾ എൽ ഡി എഫിനും ഞങ്ങൾക്കും ഓരോ എം പിമാരാണുള്ളത്. മാത്രവുമല്ല എൽ ഡി എഫും എൻ ഡി എയും തമ്മിലുള്ള വോട്ട് വ്യത്യാസം വെറും അഞ്ച് ശതമാനം മാത്രമാണ്. അപ്പോൾ ഒന്നോ രണ്ടോ തെരഞ്ഞെടുപ്പ് കൂടി കഴിയുമ്പോഴേക്കും മാർക്സിസ്റ്റ് പാർട്ടിയുടെ കേരളത്തിലെ സ്ഥാനത്തേക്ക് എൻ ഡി എ എത്തും.
ഇടതില്ലെങ്കിൽ ഇന്ത്യ ഇല്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഈ ലോക്സഭാ ഇലക്ഷനിൽ തോറ്റപ്പോൾ അവർ പറഞ്ഞത് അവർക്ക് ദേശീയ പാർട്ടിയിൽ വലിയ ഇതില്ലെന്നാണ് പറയുന്നത്. ഇപ്പൊ എങ്ങനെ തോറ്റപ്പോഴുള്ള
അല്ല, തോറ്റപ്പോഴുള്ളതല്ല, രണ്ടായിരത്തി നാലിലാണ് ആ പാർട്ടിയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ എം പിമാരെ ലോക്സഭയിലേക്ക് സമ്മാനിക്കാൻ അവർക്ക് സാധിച്ചത്. എന്നാൽ ഇവിടെ congress വിരുദ്ധ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് മത്സരിച്ചതിന് ശേഷം രണ്ടായിരത്തി നാലിൽ ഒന്നാം മൻമോഹൻ സിംഗ് ഗവൺമെൻറ്റിനെ പിന്തുണയ്ക്കുവാൻ വേണ്ടി മാർക്സിസ്റ്റ് പാർട്ടി തീരുമാനമെടുത്തപ്പോൾ തന്നെ ആ പാർട്ടിയുടെ ആത്മാവ് വിട പറഞ്ഞു. അതിനുശേഷമുള്ള ഓരോ ഓരോ തെരഞ്ഞെടുപ്പ് എടുത്ത് നോക്കിക്കോളൂ, ദേശീയ രാഷ്ട്രീയത്തിൽ നിന്ന് അവർ അപ്രത്യക്ഷമാകുന്ന സാഹചര്യമാണ്, കാഴ്ചയാണ് കണ്ടത്. ഇന്ന് മാർക്സിസ്റ്റ് പാർട്ടി ഒരു ബാധ്യതയായിട്ട് കോൺഗ്രസിൻ്റെ പിന്നാലെ, ദേശീയ തലത്തിലൊരു ബാധ്യതയായിട്ട് കോൺഗ്രസിൻ്റെ പിന്നാലെ നടക്കുന്നൊരു സാഹചര്യം വന്നിരിക്കുകയാണ്. അപ്പോൾ അവർ ദേശീയ രാഷ്ട്രീയത്തിൽ അവർക്ക് വലിയ വലിയ താല്പര്യമില്ല, പ്രസക്തിയില്ലെന്ന് അവർ തന്നെ സമ്മതിക്കുമ്പോൾ ഒരു കേരള കോൺഗ്രസിനെ പോലെ അല്ല എന്നുണ്ടെങ്കിൽ മുലായം സിംഗ് യാദവിൻ്റെ പാർട്ടി, ഇപ്പോഴത്തെ അഖിലേഷ് യാദവിൻ്റെ പാർട്ടി, ഒരു സമാജ്വാദി പാർട്ടിയെ പോലെ ഒരു സംസ്ഥാന, കേരളം എന്ന ഒരു ചെറിയ സംസ്ഥാനത്തിൽ മാത്രം ഒതുങ്ങുന്ന ഒരു പ്രാദേശിക പാർട്ടിയായി ഞങ്ങൾ മാറി എന്ന് അവർ തന്നെ സമ്മതിക്കുമ്പോഴേക്കും സ്വാഭാവികമായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞ അവരുടെ അണികൾ പ്രതീക്ഷ നഷ്ടപ്പെട്ടു എന്നുള്ള കാര്യമായിട്ട് ടാലിയാവുകയാണ്.
തൃശ്ശൂർ സുരേഷ് ഗോപിയുടെ ഒരു വിജയം അതൊരു നല്ല ഭൂരിപക്ഷത്തോടു കൂടിയാണ് വിജയം, നല്ല വിജയം കൈവരിച്ചത്. അത് എങ്ങനെ നോക്കിക്കാണുന്നു?
തൃശ്ശൂരിൽ ശ്രീ സുരേഷ് ഗോപി ബി ജെ പിയുടെ സ്ഥാനാർത്ഥി വിജയിച്ചത് Kerala Rashtreeyam എങ്ങോട്ടാണ് മാറുന്നത് എന്നുള്ളതിൻ്റെ വ്യക്തമായിട്ടുള്ള ഒരു മുന്നറിയിപ്പാണ്. അതായത് അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം, അദ്ദേഹം തട്ടിമുട്ടിയല്ലല്ലോ ജയിച്ചത്, എഴുപതിനായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ അദ്ദേഹം ജയിക്കുന്നു. ഇതിൽ narendra modi government കഴിഞ്ഞ പത്ത് വർഷമായി നടത്തുന്ന ജനക്ഷേമകരമായ പ്രവർത്തനം ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. മറ്റൊന്ന്, ബി ജെ പിക്ക് നല്ല അടിത്തറയുള്ള പ്രദേശങ്ങളിലൊന്ന് തന്നെയാണ് തൃശ്ശൂർ. സുരേഷ് ഗോപി എന്ന ഒരു വളരെ പൊതു സ്വീകാര്യതയുള്ള ഒരു വ്യക്തി, അദ്ദേഹം രണ്ടായിരത്തി പത്തൊൻപതിൽ മത്സരിച്ചതിന് ശേഷം കഴിഞ്ഞ അഞ്ചു വർഷവും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഫീൽഡിലെ പ്രവർത്തനം, അതായത് ചലച്ചിത്ര നടൻ എന്നുള്ള പ്രവർത്തനം കഴിഞ്ഞാൽ അദ്ദേഹം പരമാവധി സമയം ഇൻവെസ്റ്റ് ചെയ്യുന്നത് തൃശ്ശൂർ ജനതയ്ക്ക് വേണ്ടിയായിരുന്നു. തൃശ്ശൂർ കേന്ദ്രമാക്കിക്കൊണ്ട് കേരളത്തിലെ മറ്റു പൊതുകാര്യങ്ങളിലും അദ്ദേഹം ഇടപെട്ടുകൊണ്ടിരുന്നു. അദ്ദേഹം കഠിനാധ്വാനം ചെയ്തുണ്ടാക്കുന്ന പണമാണ് അദ്ദേഹം സാധാരണക്കാരായ ജനങ്ങൾക്കും പൊതുപ്രവർത്തനത്തിനും വേണ്ടി ചിലവാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് വലിയൊരു മെസ്സേജാണ്. അദ്ദേഹം രണ്ടായിരത്തി പത്തൊൻപതിലും ഇരുപത്തൊന്നിലും തൃശ്ശൂരിൽ നിന്ന് പരാജയപ്പെട്ടു. അതിനുശേഷവും അദ്ദേഹം ഒരു തപസ് പോലെ തൃശ്ശൂരിലെ ജനങ്ങൾക്കോടൊപ്പം നടന്ന് അവരോടൊപ്പം ജീവിച്ചു. അവിടുത്തെ അഴിമതി പ്രശ്നങ്ങളിലൊക്കെ തന്നെ അദ്ദേഹം സജീവമായിട്ട് ഇടപെട്ടു.
അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലും തൃശ്ശൂർ ജില്ലാ bjp കഴിഞ്ഞൊരു മൂന്നാല് വർഷമായി തൃശ്ശൂർ ജില്ലയിലെ ബൂത്ത് മുതൽ ജില്ലാ നേതൃത്വം വരെയുള്ളവർ സംസ്ഥാന നേതൃത്വത്തിൻ്റെ സഹായത്തോടെ നടത്തിയ വളരെ ചിട്ടയായ പ്രവർത്തനം, അതും narendra modi ഗവൺമെൻറ്റിൻ്റെ നന്മകളും സുരേഷ് ഗോപി എന്ന പൊതുപ്രവർത്തകൻ്റെ അഞ്ച് വർഷമുള്ള കഠിനാധ്വാനവും ആയപ്പോഴേക്കും തൃശ്ശൂരിലെ ജനങ്ങൾ വളരെ വലിയൊരു ഭൂരി ഭൂരിപക്ഷം, അതായത് ഒരു പൂ ചോദിച്ചപ്പോൾ ഒരു പൂന്തോട്ടം കൊടുത്ത ഒരു സാഹചര്യമാണ്. ഇത് Kerala Rashtreeyam ഭാവിയിൽ എങ്ങോട്ടാണ് മാറുന്നത് എന്നുള്ളതിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു ദിശാസൂചകമാണ്.
ആ, തിരുവനന്തപുരത്തും മറ്റ് പലയിടങ്ങളിലും cpm എമ്മിൻ്റെ ശക്തി കേന്ദ്രങ്ങളിൽ പോലും bjp ക്ക് വോട്ട് ലീഡുണ്ട് ഈ പ്രാവശ്യം. ആ ഒരു മാറ്റം അതെങ്ങനെ നോക്കി കാണുന്നു?
അതായത് ഇപ്പം ഞാൻ തൃശ്ശൂരിൻ്റെ പശ്ചാത്തലം പറഞ്ഞു, അത് തൃശ്ശൂർ മാത്രം സംഭവിച്ചതല്ല. ഇപ്പം ഞങ്ങളുടെ ഈ തിരുവനന്തപുരം ജില്ലയിൽ, ഈ തിരുവനന്തപുരം ജില്ലയിലാണ് യു ജയിച്ച യു ഡി എഫ് സ്ഥാനാർത്ഥികൾക്ക് രണ്ടുപേർക്കും ഏറ്റവും കുറഞ്ഞ ഭൂരിപക്ഷം തിരുവനന്തപുരം ജില്ലയിലാണ്. B J P N D A സ്ഥാനാർത്ഥിയും യു ഡി എഫ് സ്ഥാനാർത്ഥി ജയിച്ച യു ഡി എഫ് സ്ഥാനാർത്ഥികളും തമ്മിൽ പതിനയ്യായിരം വോട്ടിൻ്റെ വ്യത്യാസം മാത്രമാണ് തിരുവനന്തപുരം ജില്ലയിലുള്ളത്. ഇപ്പോൾ തൃശ്ശൂരിലെ ആറ് അസംബ്ലി മണ്ഡലങ്ങളിൽ ഞങ്ങൾ ഒന്നാം സ്ഥാനത്താണ്. കേരളത്തിലിപ്പോൾ ഇന്നലെ cpm എമ്മിൻ്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി പറഞ്ഞിരിക്കുന്നു, cpm എമ്മിൻ്റെ പാർട്ടി ഗ്രാമങ്ങളിൽ നിന്നും bjp യിലേക്ക് നൂറുകണക്കിന് വോട്ടുകൾ പോയി എന്ന് പറയുന്നു. ഇപ്പോൾ തിരുവനന്തപുരത്തെ cpm ജില്ലാ സെക്രട്ടറിയുടെ ബൂത്തിൽ ലീഡ് ചെയ്തത് bjp ആണ്. തിരുവനന്തപുരം കോർപ്പറേഷൻ മേയറുടെ ബൂത്തിലും വാർഡിലും ലീഡ് ചെയ്തത് bjp ആണ്. തിരുവനന്തപുരം ജില്ലയിൽ നിന്നും കേരളത്തിലെ രണ്ട് മന്ത്രിമാരുണ്ട്, ഈ രണ്ട് മന്ത്രിമാരുടെയും ബൂത്തുകൾ ലീഡ് ചെയ്തത് bjp ആണ്. തിരുവനന്തപുരത്തെ മൂന്നോ നാലോ എൽ ഡി എഫിൻ്റെ എം എൽ എമാരുടെ ബൂത്തുകൾ ലീഡ് ചെയ്ത bjp ആണ്. അതായത് ഇത്രയും പ്രധാനപ്പെട്ട പൊതുപ്രവർത്തകർ ജീവിക്കുന്ന, അവർ താമസിക്കുന്ന സ്ഥലങ്ങളിൽ പോലും പ്രാദേശികമായിട്ട് അവർക്ക് അവരുടെ ആശയം പ്രചരിപ്പിക്കാൻ സാധ്യമല്ല, അല്ലെങ്കിൽ അതിനെ ജനങ്ങൾ അതിൽ നിന്ന് മാറി നടക്കുന്നു എന്നുള്ളത് ഞങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ കേരളത്തിലെ ഗ്രാമങ്ങളിലും നഗരങ്ങളിലും ഒരുപോലെ ഞങ്ങൾക്ക് സ്വാധീനമുണ്ടാകുന്നു. ഞങ്ങൾ വിനയത്തോടെ സ്വീകരിച്ചുകൊണ്ട് ശക്തമായ ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കും.
അതുപോലെ തന്നെ മാസപ്പടി കേസും ഇപ്പോൾ സ്പ്രിംഗ്ലർ കേസും ആ, വന്നിട്ടുണ്ട്. പിണറായി വിജയനും മകൾക്കുമെതിരായിട്ടുള്ള ഈ കേസിൽ ഇവർ ഉടൻ തന്നെ അഴിക്കുള്ളിലാകുമോ?
അല്ല, അക്കാര്യങ്ങളൊക്കെ അന്വേഷണ ഏജൻസികളാണ് തീരുമാനിക്കേണ്ടത്. bjp എന്ന പാർട്ടിക്ക് ആരെയും ജയിലിൽ അടയ്ക്കണമെന്നുള്ള വാശിയോ ജയിലിൽ അടയ്ക്കുന്ന ആൾക്കാരൊന്നും ഞങ്ങളല്ല. സ്വാഭാവികമായിട്ടും തെളിവുകളൊക്കെ തന്നെ മാധ്യമങ്ങളിൽ ലഭിക്കുന്ന വാർത്തകളനുസരിച്ച് തെളിവുകളൊക്കെ തന്നെ വിരൽ ചൂണ്ടുന്നത് pinarayi vijayan നടത്തുന്ന ഒരു ട്രസ്റ്റായിട്ട് മാർക്സിസ്റ്റ് പാർട്ടിയും കേരള ഗവൺമെൻറ്റും മാറിയിരിക്കുന്നുവെന്നും അതിൻ്റെ മറവിൽ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് വേണ്ടി കോടിക്കണക്കിന് രൂപ അഴിമതി അദ്ദേഹം നടത്തുന്നു എന്നുമുള്ള ഒരു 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 തരത്തിലുള്ള വാർത്തകളാണ് വരുന്നത്. മാത്രവുമല്ല, അക്കാര്യം ഏറെക്കുറെ ശരിയാണ് എന്ന് മാർക്സിസ്റ്റ് പാർട്ടിയുടെ അണികളും വിശ്വസിക്കുന്നു. സ്വാഭാവികമായിട്ടും അന്വേഷണം മുന്നോട്ട് പോകുമ്പോഴേക്കും അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ജയിലിലേക്ക് ഉള്ളിലാവുക തന്നെ ചെയ്യും, അതിൽ സംശയമില്ല.